പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ കോൺഗ്രസിന്റെ പ്രവർത്തനം ശക്തമാക്കാൻ ശ്രമിക്കുകയാണ് രാഹുൽ ഗാന്ധി. മോദിക്ക് ഈ മണ്ഡലത്തിൽ ഇപ്പോൾ വലിയ ജനപിന്തുണ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് രാഹുൽ ശത്രുവിന്റെ പാളയത്തിൽ കയറി കരുക്കൾ നീക്കി തുടങ്ങിയത്. 2014-ൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മോദി വാരണാസിയിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളൊന്നും തന്നെ പാലിച്ചില്ല എന്നാണ് മണ്ഡലത്തിലെ ജനങ്ങൾ തന്നെ അഭിപ്രായപ്പെടുന്നത്. 5 പ്രതിസന്ധികളാണ് പ്രധാനമായും മോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. കർഷകരുടെ പ്രശ്നം, തൊഴിലില്ലായ്മ, ചെറുകിട മേഖലയുടെ തകർച്ച, വർഗീയത, ഗംഗാനദിയുടെ ശോചനീയാവസ്ഥ എന്നിവയാണത്. ഈ പ്രശ്നങ്ങൾ ഒന്നും പരിഹരിക്കാൻ വേണ്ടുന്ന നടപടികൾ മോദി സർക്കാർ സ്വീകരിച്ചിട്ടില്ലെന്നാണ് കോൺഗ്രസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. അതുപോലെ തന്നെ BJP മണ്ഡലത്തിലെ ക്ഷേത്രം പൊളിച്ചതിലും ജനങ്ങൾക്ക് അതൃപ്തിയുണ്ട്. ഹിന്ദുക്കൾ പോലും BJPയെ കൈവിടുമെന്ന് വ്യക്തമായ സാഹചര്യത്തിലാണ് രാഹുലിന്റെ നീക്കം. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് മോദി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലം മാറ്റിപ്പിടിച്ചത്. നോട്ട് നിരോധനവും GST മൂലം മണ്ഡലത്തിലെ ചെറുകിട വ്യാപാരികൾ കടന്നുപോകുന്നത് വൻ ദുരന്തത്തിലൂടെയാണ്. ഇവിടെ കർഷകരുടെ കാര്യങ്ങൾ വൻ പ്രതിസന്ധിയിലുമാണ്. താങ്ങുവില, കർഷക വായ്പ തുടങ്ങിയ വിഷയങ്ങളിൽ പ്രധാനമന്ത്രിയെ കാണാനുള്ള അവസരം പോലും കർഷകർക്ക് നിഷേധിക്കപ്പെട്ടു. ഇതൊക്കെ രാഹുൽ നേരത്തെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഇവിടെ എല്ലാ മേഖലയിലൂടെയും കടന്നുപോകുന്ന കിസാൻ യാത്രയാണ് രാഹുൽ ഗാന്ധി ലക്ഷ്യമിടുന്നത്. ഡിസംബറിൽ മോദി സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലി സന്ദർശിച്ച് വൻ പ്രചാരണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് രാഹുൽ മോദിയുടെ മണ്ഡലമായിരുന്ന വാരണാസി പിടിക്കാൻ തന്ത്രങ്ങൾ ഒരുക്കുന്നത്. മോദിയെ നേരിടാൻ രാഹുൽ ഗാന്ധി തന്നെ എത്തുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് SP-യും BSP-യും പിന്തുണ പ്രഖ്യാപിക്കും. ഇവിടെ പരസ്പര ധാരണ പ്രകാരമുള്ള ഒരു സ്ഥാനാർത്ഥി മാത്രമേ ഉണ്ടാകൂ. വാരണാസി കോൺഗ്രസിനും SP-ക്കും ശക്തമായ വോട്ട് ബാങ്കുള്ള മണ്ഡലമാണ്. കോൺഗ്രസിന് ഇവരുടെ കൂടി പിന്തുണ ലഭിച്ചാൽ മോദിക്ക് BJPക്കും അടിപതറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടാവില്ല.